ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് ടി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. എഴുപത്തിരണ്ട് ഗുണഭോക്താക്കൾക്കാണ് കട്ടിൽ നൽകിയത്. ഉളിക്കൽ പട്ടികജാതി പട്ടികവർഗ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ പഞ്ചായത്തിലെ വിവിധ സങ്കേതങ്ങളിൽ താമസിക്കുന്ന പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിൽ നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നമ്മളിവിടെ നിർവഹിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ മുന്തിയ പരിഗണനയാണ് ഈ മേഖലയ്ക്ക് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് നീക്കിവെച്ചിട്ടുള്ളത്. എസ് ടി വിഭാഗങ്ങൾക്ക് ലഭ്യമാകുന്ന മുഴുവൻ തുകയും അതാത് സാമ്പത്തിക വർഷം തന്നെ പൂർണ്ണമായി ചെലവഴിച്ചുകൊണ്ട് ആ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത്. ഇവിടെ നമ്മൾ എഴുപത്തിരണ്ട് വയോജനങ്ങൾക്കാണ്, എസ് ടി വിഭാഗത്തിലെ വയോജനങ്ങൾക്കാണ് സൗജന്യമായി ഇവിടെ കട്ടിൽ നമ്മൾ നൽകുന്നത്. അതിന്റെ ആദ്യ ഗഡു വിതരണം ഇപ്പോൾ ഇവിടെ വെച്ച് നടക്കുകയാണ്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി സമയബന്ധിതമായി നടപ്പാക്കാൻ മുൻകൈ എടുത്തിട്ടുള്ള നിർവഹണ ഉദ്യോഗസ്ഥര്, അതുപോലെ തന്നെ നമ്മുടെ പ്രൊമോട്ടർമാര് ഗുണഭോക്താക്കളെ കണ്ടെത്തി അവരിൽ നിന്ന് ആവശ്യമായിട്ടുള്ള പേപ്പറുകളെല്ലാം സ്വീകരിച്ച് പദ്ധതി ഇംപ്ലിമെന്റേഷന് സഹായിച്ചുകൊണ്ടിരിക്കുന്ന എസ് ടി പ്രൊമോട്ടർമാരടക്കം ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുക്കപ്പെട്ട് ഇന്ന് ഈ കട്ടിൽ ലഭ്യമാകുന്ന മുഴുവൻ വയോജനങ്ങളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ ഈ വാർഷിക പദ്ധതി നിങ്ങളെല്ലാവരുടെയും അനുമതിയോടുകൂടി കട്ടിൽ വിതരണ പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഒ വി ഷാജു, അഷ്റഫ് പാലശ്ശേരി, ഇന്ദിര പുരുഷോത്തമൻ, മെമ്പർമാരായ ടോബി ജോസഫ്, ആയിഷ ഇബ്രാഹിം, രാമകൃഷ്ണൻ കോയാടൻ, സരുൺ തോമസ്, ഊരുമൂപ്പന്മാരായ നാരായണൻ പള്ളത്ത്, കുഞ്ഞിരാമൻ കൈമ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിന് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി മുകുന്ദൻ വി സി സ്വാഗതവും എസ് ടി പ്രൊമോട്ടർ സൗമ്യ നന്ദിയും പറഞ്ഞു.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ.
ഉം.
അതുകൊണ്ട് നീയും നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.